പലരും ബ്ലഡ് റിപ്പോർട്ട്സ് അയച്ചു തന്നിട്ട് കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ചോദ്യമാണ്, ഡോക്ടർ എൻ്റെ H B A one C six point two ആണ്, ഞാൻ ഡയബറ്റിക് ആണോ, ഇതിനുവേണ്ടി ഞാൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഡോക്ടർ എന്നോട് H B A one C എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണോ, അത് ഫാസ്റ്റിങ്ങിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഞാൻ കുറേ നാളായിട്ടുള്ള ഡയബറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, പക്ഷേ ഇപ്പം എന്നോട് doctor H B A one C എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായിരിക്കും അതിനൊരു കാരണമായിട്ടുണ്ടാവുക? വരൂ, H B A one C ആയിട്ട് പറ്റിയുള്ള നിങ്ങളുടെ കോമൺ ആയിട്ടുള്ള സംശയങ്ങൾ എളുപ്പത്തിൽ മലയാളത്തിൽ മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ doctor Sony Raju. Welcome to Doctor Explained. നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായ സംശയങ്ങൾക്ക് എളുപ്പത്തിൽ മലയാളത്തിൽ ഉത്തരം നൽകുന്നു. എന്താണ് H B A one C? H B A one C എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ കൺട്രോൾ പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ്. നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും നമ്മുടെ ബ്ലഡിലെ ആർ ബി സിസിനെ പറ്റി അഥവാ ചുവന്ന രക്താണുക്കളെ പറ്റിയും ഹീമോഗ്ലോബിനെ പറ്റിയും ഒക്കെ. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന നമ്മുടെ ബ്ലഡിലെ കമ്പോണന്റുമായിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ഗ്ലൂക്കോസ് കമ്പൈൻ ചെയ്തിട്ടുണ്ടാവുന്ന ഒരു കോമ്പൗണ്ട് ആണ് ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഈ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിനാണ് H B A one C എന്ന് പറയുന്ന ടെസ്റ്റിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ബ്ലഡിൽ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഈ ആർ ബി സിസിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂന്ന് മാസത്തോളമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ കൺട്രോൾ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റായിട്ട് H B A one C പരിഗണിക്കപ്പെടുന്നത്. എത്രയൊക്കെയാണ് എച്ച് ബി എ വൺ സിയുടെ normal values? H B A one സിയുടെ വാല്യൂ ഫൈവ് പോയിന്റ് സെവനിന് താഴെയാണെങ്കിൽ അതൊരു നോർമൽ വാല്യൂ ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഫൈവ് പോയിന്റ് സെവനിനും സിക്സ് പോയിന്റ് ഫോറിനും ഇടയിലുള്ള ഒരു വാല്യൂ ആണെങ്കിൽ അതിന് പ്രീ ഡയബറ്റിസ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഡയബറ്റിസ് അടുത്ത കാലത്തായിട്ട് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് പറയപ്പെടാവുന്ന ഒരു സ്റ്റേറ്റ് ആണ്. എച്ച് ബി എ വൺ സിയുടെ വാല്യൂ സിക്സ് പോയിന്റ് ഫൈവിന് മുകളിലാണെങ്കിൽ അത് ഡയബറ്റിക് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണ്. ഈ പറയുന്ന വാല്യൂസ് ഒക്കെ എച്ച് ബി എ വൺ സിക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പുതിയതായിട്ട് ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമുള്ള വാല്യൂസ് ആണ്. പക്ഷേ നിങ്ങൾ കുറെ നാളായിട്ട് ഡയബറ്റീസിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു സെവൻ പെർസെൻറ്റേജിന് താഴെയാണെങ്കിൽ അത് ഏകദേശം കൺട്രോൾ ആണ് എന്ന് നമുക്ക് പറയപ്പെടാവുന്ന ഒരു സ്റ്റേറ്റ് ആണ്. ആർക്കൊക്കെയാണ് H B A one C എന്ന് പറയുന്ന ടെസ്റ്റ് യൂസ്ഫുൾ ആവുക? നിങ്ങൾ കുറെ നാളായിട്ട് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഷുഗറിന്റെ കൺട്രോൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ H B A one C എന്ന ടെസ്റ്റ് വളരെ യൂസ്ഫുൾ ആണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പരിചയമുള്ള ചില അപ്പച്ചന്മാരും അമ്മച്ചിമാരും ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടാവും. അവര് കുറെ നാളായിട്ട് ഡയബറ്റിക് ഡയഗ്നോസ് ചെയ്തിട്ടുള്ള വ്യക്തിയായിരിക്കും. അവർ കറക്റ്റായിട്ട് മരുന്നും കഴിക്കുന്നുണ്ടാവും. പക്ഷെ അവർ കറക്റ്റായിട്ട് ഡോക്ടറിന്റെ അടുത്ത് പോയി ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി അവരുടെ റിപ്പോർട്ടിനനുസരിച്ച് മരുന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് H B A one C. കാരണം ഈ ടെസ്റ്റിലൂടെ അവരുടെ ഷുഗറിന്റെ കൺട്രോൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലത്ത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതൊരു കാറ്റഗറി വ്യക്തികളുണ്ട്. അവര് കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടാവും, കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറിന്റെ അടുത്ത് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടാവും. പക്ഷെ അതിനകത്ത് അവർ ചെറിയ ഒന്ന് രണ്ട് പൊടിക്കൈകൾ ചെയ്യുന്നുണ്ടാവും. അതായത് അവര് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഭക്ഷണത്തിൽ നല്ല രീതിയിൽ അങ്ങ് ശ്രദ്ധിക്കും. കപ്പയോ ചക്കയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാതെ ചിലപ്പോ ചിലപ്പോ ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ പച്ചക്കറികളോ ഒക്കെ മാത്രം കഴിച്ച് കാലറീസ് കുറവുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അവർ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ഷുഗറും ചിലപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ള ഷുഗറും ഒക്കെ നല്ല കൺട്രോൾ ആയിട്ട് ഉള്ള വാല്യൂസ് കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാസ്റ്റിംഗ് ഷുഗറും ഫുഡ് കഴിച്ചിട്ടുള്ള ഷുഗറും പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുന്ന ഫുഡ് കഴിച്ചിട്ടുള്ള ഷുഗറും ഈ രണ്ട് ടെസ്റ്റുകളും നമ്മുടെ ഒരു പോയിന്റ് ഓഫ് ടൈമിലെ നമ്മൾ എപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു ആ പോയിന്റ് ഓഫ് ടൈമിലെ നമ്മുടെ ഷുഗർ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം നമ്മുടെ ഷുഗർ കൺട്രോൾ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. അങ്ങനെ ഒരു അവസരം H B A one C എന്ന് പറയുന്ന ഒരു ടെസ്റ്റിൽ ഇല്ല എന്നതാണ് ഈ ടെസ്റ്റിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്കും നിങ്ങൾക്ക് ഈ ടെസ്റ്റ് തീർച്ചയായും റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. H B A one സിയെ പറ്റിയുള്ള ചില കോമൺ ആയിട്ടുള്ള ഡൗട്ടുകൾ കൂടി പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നു. H B A one C എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യാൻ ഫാസ്റ്റിംഗ് ആവശ്യമുണ്ടോ? ഇല്ല. ഇത് ദിവസത്തിന്റെ ഏത് സമയത്ത് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. എത്ര നാൾ ഇടവിട്ട് H B A one C ചെയ്യുന്നതാണ് നല്ലത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ H B A one C എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് മാസത്തെ ഷുഗർ കൺട്രോൾ കറക്റ്റ് ആണോ എന്ന് നോക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനങ്ങളില്ല. മൂന്ന് മാസത്തിനും ആറ് മാസത്തിനും ഇടയിൽ റെഗുലറായിട്ട് റുട്ടീനായിട്ട് ചെയ്താൽ നമ്മുടെ ഷുഗർ കൺട്രോൾ ആണോ അല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അബ്നോർമലായിട്ട് ഹൈ ആയിട്ടൊരു H B A one C value കിട്ടിയാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? ഡയബറ്റീസിന്റെ ട്രീറ്റ്മെന്റിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഡയറ്റ്, രണ്ടാമത്തേത് എക്സസൈസ്, മൂന്നാമത്തെ കാര്യം കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഹൈ ആയിട്ടുള്ള ഒരു വാല്യൂ എച്ച് ബി എ one സിക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്ത് അദ്ദേഹം നിർദ്ദേശിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് മരുന്നുകൾ കഴിക്കുക. നിങ്ങൾ ഓൾറെഡി ഡയബറ്റീസ് ഡയബറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മരുന്നുകൾ ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഡയറ്റിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പല കോംപ്ലിക്കേഷൻസിനെയും കറക്റ്റായിട്ട് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ഡയബറ്റീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പല കോംപ്ലിക്കേഷൻസ്. അതായത് ഷുഗർ കൺട്രോൾ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിനെ ബാധിക്കാം, കിഡ്നിയെ ബാധിക്കാം, നമ്മുടെ നെർവ്സിനെ ബാധിക്കാം. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഒരു കറക്റ്റായിട്ട് ഷുഗർ കൺട്രോൾ ചെയ്ത് ഡയബറ്റീസിനെ ട്രീറ്റ് ചെയ്യുന്നതിലൂടെ ഇത്തരം കോംപ്ലിക്കേഷൻസും ഒരു പരിധി വരെയെങ്കിലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഈ video H B A one സിയെ പറ്റിയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എച്ച് ബി എ വൺ സിയെ പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ എച്ച് ബി എ വൺ സിയെ പറ്റി അറിഞ്ഞാൽ ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അടുത്തതായിട്ട് പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അതുകൂടി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.